അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പുണ്യ നബിദിന രാവ് നമ്മളിലേക്കിതാ എത്തിക്കഴിഞ്ഞു. ഇൻഷാ അള്ളാ നാളത്തെ മഗ്‌രിബോട് കൂടി നബിദിന രാവ് നമ്മളിലേക്കിതാ എത്തിയിരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഇസ്ലാമിക അറിവിനെ കുറിച്ചിട്ടാണ്. അള്ളാഹു തആല ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു പ്രവാചകനാണ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലിനെ നമ്മൾ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുവോ അത്രക്കും അള്ളാഹുവും നമ്മളെയും ഇഷ്ടപ്പെടുന്നു എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാന്റെ റസൂലിൻ്റെ മാസമായിട്ടുള്ള ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ എത്രമാത്രം മുത്ത് റസൂലിൻ്റെ പേരിൽ ദിക്റുകളും സ്വലാത്തുകളും അധികരിപ്പിച്ച് വർദ്ധിപ്പിച്ച് നമ്മൾ ചൊല്ലിയിരിക്കുന്നുവോ അത്രയും മുത്ത് റസൂൽ നമ്മളെ ഇഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. മുത്ത് റസൂൽ നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹുവും നമ്മളെ ഇഷ്ടപ്പെടും. അപ്പം ഈ രണ്ട് ലോകത്തേക്കും വളരെ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഒരു പുണ്യമാക്കപ്പെട്ടിട്ടുള്ള മാസത്തിൽ മുത്ത് റസൂലിൻ്റെ പേരിൽ ദുആകളും ദിക്റുകളും സ്വലാത്തുകളും അധികരിപ്പിക്കുക, മുത്ത് റസൂലിൻ്റെ പേരിൽ മദ്ഹ് പാരായണം ചെയ്യുക, മുത്ത് റസൂലിൻ്റെ പേരിൽ മൗലിദ് പാരായണം ചെയ്യുക എന്നതൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു ചെറിയ ദുആയെക്കുറിച്ചിട്ടാണ്. ഈ ഒരു ദുആ ഇന്നത്തെ രാവിലും നാളത്തെ നബിദിന രാവിലുമൊക്കെയായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ ദുആകൾക്ക് കൂടെ ഈ ഒരു കുഞ്ഞൻ ദുആ കൂടെ നമ്മൾ കൂട്ടിച്ചേർത്ത് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തആല വലിയ ഒരു മാറ്റം നമുക്ക് കാണിച്ചു തരും. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് സഫലീകരിച്ച് കിട്ടും. നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് റബ്ബ് നമ്മളെ രക്ഷപ്പെടുത്തും. നമ്മൾ ചെയ്തു പോയ ദോഷങ്ങൾ നമുക്ക് പുറത്തു തരും. നാളെ കിടക്കാൻ പോകുന്ന ഖബറിലും അതുപോലെ മഹ്ശറ ലോകത്തും നമുക്ക് രക്ഷ കിട്ടും. ഒരുപാട് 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 മഹത്വങ്ങളുണ്ട്. ഇതിൽ പറയാത്ത ഒരുപാട് മഹത്വങ്ങൾ ഈ ഒറ്റ ഒരു ചെറിയ ദുആ നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് റബ്ബ് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ഈ കയറി വരുന്ന നബിദിന രാവിലും അതുപോലെ തുടർന്നുള്ള ദിവസങ്ങളിലുമൊക്കെ മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്തുകൾ അധികരിപ്പിക്കുക. അതിനു കൂടെ തന്നെ നമ്മൾ ഓരോ ഫർള് നിസ്കാരം കഴിഞ്ഞാലും നമ്മൾ ദുആ ചെയ്യാറുണ്ട്. നമുക്കൊക്കെ ഓരോ ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങൾ നിറവേറ്റി തരാൻ വേണ്ടിയിട്ട് നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവായ റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യാറുണ്ട്. അതിന് കൂടെ തന്നെ ഈ ഒരു കുഞ്ഞൻ ദുആ കൂടെ നിങ്ങൾ ചേർക്കുക. അല്ലാഹുമ്മ അഗ്ഫിർ ലി ദംബി വബാരിക് ലീ ഫീ റിസ്ഖി വവസ്സിഅ ലീ ഫീ ദാരി. അല്ലാഹുമ്മ അഗ്ഫിർ ലീ ദംബി വബാരിക് ലീ ഫീ റിസ്ഖി വവസ്സിഅ ലീ ഫീ ദാരി. ഈ ഒരു കുഞ്ഞൻ ദുആ കൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തി വെക്കുക. അങ്ങനെ നമ്മൾ നമ്മുടെ ദുആന്റെ കൂടെ ഈ ഒരു ചെറിയ ദുആ കൂടി ചേർത്ത് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ റബ്ബിനോട് ദുആ ചെയ്യുന്നത്, ആ ഒരു കാര്യം നമുക്ക് വളരെ ഈസിയായി നടന്ന് കിട്ടും. നമ്മുടെ ഈ ഒരു ലോകത്തും നമ്മളെ വിജയിപ്പിക്കും, പരലോകത്തും അല്ലാഹു തആല വിജയിപ്പിക്കും. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയാസവും ഇല്ലാതെ വളരെ ലളിത സുന്ദരമായിട്ട് നല്ല സമാധാനത്തോടു കൂടി നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഈ ഒരു കുഞ്ഞൻ ദുആ നിങ്ങളെ സഹായിക്കുന്നതാണ്, നമ്മളൊക്കെ സഹായിക്കും. അപ്പോൾ ഈ ഒരു രാവിലെ, അതായത് ഈ ഒരു റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ കൂടുതലായിട്ടും മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ ശ്രമിക്കുക. അതുപോലെ മുത്ത് റസൂലിൻ്റെ പേരിൽ മദ്ഹ് പാരായണം ചെയ്യുക, മൗലിദ് പാരായണം ചെയ്യുക. അതിന് കൂടെ തന്നെ നമ്മൾ ഈ ഒരു ദുആ കൂടെ ചൊല്ലുക. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു തആല വലിയ മാറ്റങ്ങൾ കൊണ്ടു തരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മുത്ത് റസൂല് പഠിപ്പിച്ച രീതിയിൽ ഇസ്ലാമിൽ നടക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അതുപോലെ മുത്ത് റസൂലിൻ്റെ പേരിൽ മദ്ഹ് പാരായണം ചെയ്യാൻ, മൗലിദ് പാരായണം ചെയ്യാൻ, സലാത്തും ദിക്റുകളും അധികരിപ്പിക്കുവാനും നമുക്ക് കഴിയുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.